നിങ്ങളും ഞാനും അടങ്ങുന്ന മലയാളി സമൂഹം ശരിക്ക് വിഡ്ഢികളല്ലേ? നിങ്ങളൊന്ന് കണ്ടു നോക്കി ഈ ഒരു അവസ്ഥ.
3.5 കോടി രൂപയാണ് ഈ കാണുന്ന വീഡിയോ, അതായത് ഫിറോസ് കുന്നുംപറമ്പിൽ ചെയ്തിരിക്കുന്ന ഈ കുട്ടിക്കും വേണ്ടി ചെയ്ത വീഡിയോയുടെ മറവിൽ തട്ടിപ്പ് സംഘം തട്ടിയെടുത്തത് ട്ടോ.
പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയിട്ട് നമ്മളെ നാട്ടിൽ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന ഫിറോസ് കുന്നംപറമ്പിൽ അല്ലെങ്കിൽ ഷമീർ കുന്നമംഗലം പോലെയുള്ള ആളുകൾ ചെയ്യുന്ന വീഡിയോക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സഹായം ചെല്ലുന്നത് പാവപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളുടെ കൈകളിൽ നിന്നാണ്. എന്നാൽ നമ്മൾ അയക്കുന്ന ആ പണം അർഹരായിട്ടുള്ള ആളുകളുടെ കൈകളിലേക്ക് തന്നെയാണോ എത്തുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് മാസ്റ്റർ പീസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ഈ ഒരു വാർത്ത നമ്മൾ കാണാനിടയായിട്ടുണ്ട്. ഒരുവിധം ആളുകളൊന്നും അത് ശരിക്ക് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് വളരെ സങ്കടപ്പെടുത്തുന്ന കാര്യമാട്ടോ. പ്രവാസികളായിട്ടുള്ള ആളുകൾ, നിസ്സാരമായ ശമ്പളത്തിന് പണിയെടുക്കുന്ന ആൾക്കാർ വരെ നാട്ടിലെ രോഗികളായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന, സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്ന ആളുകൾ ഒരു വീഡിയോ ഇടുമ്പോൾ അവരുടെ കയ്യിൽ ഇല്ലെങ്കിലും ആരോടെങ്കിലും കടം വാങ്ങിയിട്ട് ഇതുപോലെ നാട്ടിലേക്ക് ഈ പാവപ്പെട്ട ആളുകൾക്ക്, രോഗികളെ സഹായിക്കാൻ വേണ്ടി അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ആ അയച്ചു കൊടുക്കുന്ന പണം അർഹരായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ആ രോഗിക്കാണോ കിട്ടുന്നത് എന്നുള്ള ഒരു വലിയ ചോദ്യമാണ്. ഇപ്പൊ നടക്കുന്ന പ്രശ്നം എന്താ വിചാരിച്ചാൽ, ഈ രോഗികളുടെ വീഡിയോ വെച്ചിട്ട് മലയാളികളല്ലാത്ത ആളുകൾ, നോർത്ത് ഇന്ത്യക്കാരാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ് സംശയം. കാരണം ഈ അക്കൗണ്ട് ഒന്ന് നോക്കി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതിന്റെ സ്റ്റാർട്ടിങ് ഇവർ ചെയ്ത വീഡിയോ നോർത്ത് ഇന്ത്യക്കാരാണ്, ഹിന്ദിയിലുള്ള വീഡിയോസൊക്കെയാണ് ചെയ്തത്. മലയാളികളായിട്ടുള്ള ആളുകളുടെ നല്ല മനസ്സ് ചൂഷണം ചെയ്യുന്ന, എരക്കുന്നവനെ തൊരക്കുക എന്ന് പറയുന്ന സ്വഭാവമുള്ള ഈ ആളുകൾ നമ്മളെ ചൂഷണം ചെയ്യാണ്. നമ്മൾ അയച്ചു കൊടുക്കുന്ന ഓരോ പണവും അർഹരായിട്ടുള്ള ആളുകൾക്കാണോ കിട്ടുന്നത് എന്നുള്ളത് നമ്മൾ ഇനി മുതൽ ശ്രദ്ധിക്കണം. കാരണം ഇതുപോലെയുള്ള ചൂഷണങ്ങൾ നമ്മളുടെ ദൗർബല്യം അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിന്റെ ആ ഒരു എളിമ, പാവപ്പെട്ട ആളുകളെ സഹായിക്കാനുള്ള നമ്മുടെ മനസ്സിനെ ചൂഷണം ചെയ്യുന്ന ഇതുപോലെയുള്ള മൃഗങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ഏറ്റവും വലിയ കാര്യം, സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ മാസ്റ്റർ പീസ് എന്ന് പറയുന്ന ഈ ഒരു ചാനലിന്, എൻ്റെ സഹോദരന് ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം ഇതുപോലെയുള്ള വിഷയങ്ങളൊക്കെ സമൂഹം ചർച്ച ചെയ്യണം, നമ്മൾ തിരിച്ചറിയണം. ഇതുപോലെയുള്ള കള്ളന്മാരെയൊക്കെ, ഓരോ വീഡിയോ വെച്ചിട്ട് കോടിക്കണക്കിന് രൂപ ഒരു മുടക്കുമില്ലാതെ ഉണ്ടാക്കുന്ന ആളുകൾ, ആ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ ഗൂഗിൾ പേ, ഫോൺ പേ നമ്പറുകൾ മുഴുവൻ മാറ്റി അവരുടെ ആക്കിയിട്ട് പണം കളവ് ചെയ്യുന്ന അല്ലെങ്കിൽ കക്കുന്ന മൃഗങ്ങൾ, മനസാക്ഷിയില്ലാത്ത ആളുകളെ തിരിച്ചറിയണം നമ്മൾ. അപ്പൊ ഇതുപോലെ അയച്ചു കൊടുക്കുന്ന പണം അർഹരായിട്ടുള്ള കൈകളിലേക്കാണോ എത്തുന്നത് എന്നുള്ളത് ഇനി മുതൽ നമ്മൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. കാരണം അവിടെയും തുടങ്ങിയിരിക്കുന്നു കളവ്, മലയാളികളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട്.